വിമുക്ത ഭടന്മാരുടെ സംഘടനയായ സിഗ്നലേഴ്സ് നവതി പിന്നിട്ട നായിബ് സുബേദാർ കെ കരുണാകരൻ നായരെ ആദരിച്ചു. കിഴക്കേ കതിരൂർ വേറ്റുമലിലെ വസതിയിലെത്തിയാണ് തലശ്ശേരി സിഗ്നലേഴ്സ് ആദരമൊരുക്കിയത്. വി കെ ദേവരാജൻ പൊന്നാടി അണിയിച്ചു.
ഞങ്ങൾക്കൊരു ഗുരുവാണിത്. ഏ, ഞങ്ങളുടെ സിഗ്നലിന്റെ അഭിനയ ഇത് അനുഭവങ്ങൾ പങ്കുവെക്കാനൊക്കെ കിട്ടിയ ഇത് കിട്ടിയ ഒരു ഞങ്ങളുടെ ഗുരുവാണ്. ആ ഗുരുവിന്റെ പാദങ്ങളിലാണ് ഞങ്ങൾ ഇതൊക്കെ സമർപ്പിക്കുന്നത്. ഇത്രയും പ്രായമുള്ള ഒരു ഏഹ്, വിമുക്തഭടൻ കോർ ഓഫ് സിഗ്നൽസിന്റെ. ഏ, അതുകൊണ്ട് ഏഹ്, കൂടുതലൊന്നും പറയാനില്ല. നമ്മൾ ഇത്രയും പറയാം. അദ്ദേഹത്തിന് സകല ഇതിലൊക്കെ എഴുതിയിട്ടുണ്ട്. സകല സൗഭാഗ്യങ്ങളും സകല ഐശ്വര്യങ്ങളും ദീർഘായുസും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് നമ്മൾ നമ്മൾ കൊടുക്കുന്ന മൊമെന്റോയിൽ അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
സെക്രട്ടറി എ കെ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സുരേന്ദ്രനാഥൻ ബാബു ഉപഹാരം നൽകി. പാട്യം പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shobha Komath, Senior Citizen Forum Vice President K V Revathi, C M Chandran, Ex Services League Kathirur unit secretary K K Anil, C M Saseendran എന്നിവർ സംസാരിച്ചു. City news, Kannur.
കാരണം നിങ്ങളെല്ലാവരും ഇത്ര ഒരു സ്നേഹമായിട്ട് നമ്മൾ പെരുമാറിക്കൊണ്ട് ഇവിടെ എത്തിച്ചേർന്നതിൽ, ഈ കാലാവസ്ഥയിലും ഇവിടെ എത്തിച്ചേർന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഒന്നും കൂടുതലായിട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമം കൂടിയുണ്ട്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജനുവരി പന്ത്രണ്ടാം തീയതി കോർ ഓഫ് സിഗ്നൽസിൽ എൻറോൾമെന്റ് ആയതാണ്. സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം കണ്ണൂർ താലൂക്ക് ഓഫീസിൽ ഇലക്ഷൻ ക്ലർക്കായിട്ട് വർക്ക് ചെയ്തു. അവിടുന്ന് റിസൈൻ ചെയ്തുകൊണ്ടാണ് ജബൽപൂരിൽ പോയിട്ട് ട്രെയിനിങ് സെന്ററിൽ നിന്ന് കോർ ഓഫ് സിഗ്നൽസിൽ ചേർന്നത്.